വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് Rajeev Chandrasekhar ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതിലാണ് അദ്ദേഹം ഈ താൻ ലൂസിഫർ സിനിമ കണ്ടിരുന്നു, അത് തനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, അതുകൊണ്ട് തന്നെ empuraan കാണുമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി empuraan കാണില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള കാരണവും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു സിനിമയെ സിനിമയായി കാണണം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് Rajeev Chandrasekhar തൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം സിനിമാ നിർമ്മാണത്തിൽ നിരാശനാണോ എന്ന് ചോദിച്ചാൽ അതേ എന്നായിരിക്കും തൻ്റെ ഉത്തരമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്, mohanlal ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ട് എന്ന് തനിക്ക് മനസ്സിലായെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം നിരവധി ചോദ്യങ്ങൾ രാജീവ് ചന്ദ്രശേഖരനോട് ഇതുമായി ബന്ധപ്പെട്ട് ഉയരാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ ഡൽഹിയിലൊക്കെ പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, മറ്റൊരു കാര്യം, ഈ സിനിമയിലൊരു വോളണ്ടറി കട്ട്, അതായത് നേരത്തെ ബിജു പങ്കജ് പറഞ്ഞതുപോലെ തന്നെ നിർമ്മാതാക്കൾ സ്വമേധയാ വന്ന് അതിൽ ഒരു പതിനേഴോളം ഭാഗങ്ങൾ വെട്ട ഈ അവരുടെ താല്പര്യപ്രകാരം വെട്ടിയില്ല എങ്കിൽ സെൻസർ ബോർഡ് ഇടപെട്ട് അത് വെട്ടണം എന്നൊരു ആവശ്യവും പല കോണുകളിൽ നിന്നും, അതായത് bjp യോട് അടുപ്പമുള്ള പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും Rajeev Chandrasekhar ഇന്ന് തൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിലപാട് വ്യക്തമാക്കുമെന്നാണ് കരുതുന്നത്.